ഇഷാനെ, നീ മുത്താടാ മുത്ത്. നിന്നെ പോലെ ഒരു മകനെ ആരാടാ ആഗ്രഹിക്കാത്തത്? നിന്റെ മാതാപിതാക്കളൊക്കെ പുണ്യം ചെയ്തവർ തന്നെയാണടാ. ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമായി മാറിയ ഒരു കുട്ടിയുണ്ട്, രണ്ട് ബി ക്ലാസ്സിലെ ഇഷാൻ എന്ന് പറയും. ആ ഒരു കുട്ടിയുടെ ഡയറി ഞാനിവിടെ ഒന്ന് വായിക്കട്ടോ. ഇത് തൊണ്ണൂറ് ശതമാനം മലയാളികൾക്കും അറിയാവുന്ന വിഷയം തന്നെയാണ്, ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അത് വായിച്ചതിന് ശേഷം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാട്ടോ. അതായത് ഇത് കോഴിക്കോട് ജില്ലയിലെ വടകര മേപ്പയിൽ ഈസ്റ്റ് എസ് ബി സ്കൂളിലെ രണ്ട് ബിയിലെ ഇഷാന്റെ ഡയറിയാണ് കേട്ടോ. ആ ഡയറിയിൽ ഇഷാന് കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. അതായത് ഇരുപത്തിമൂന്ന് ഏഴ്, ഇന്ന് എനിക്ക് സങ്കടമുള്ള ദിവസമാണ്. കേരളത്തിൽ നിന്നും കർണാടകയിലേക്ക് വണ്ടിയുമായി പോയ അർജുൻ മണ്ണിടിച്ചിലിൽ കാണാതായി. എൻ്റെ അച്ഛനും ഡ്രൈവറാണ്. ദൈവം കാത്ത് രക്ഷിക്കട്ടെ എന്നുള്ളത്. പിന്നെ ആ ഒരു ലോറിയുടെ ആ ഒരു പടമൊക്കെ. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഞാൻ എന്തിനാണ് പങ്കുവെച്ചത് എന്ന് വെച്ചാൽ, ഈ ഒരു കൊച്ചു പയ്യൻ അവൻ അഭിനയിക്കുകയല്ല, അവന്റെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന്, ദാ ഈ നെഞ്ചിൽ നിന്ന്, അവന്റെ നെഞ്ചിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ അവൻ പറഞ്ഞതാണ്. കാരണം പിള്ള മനസ്സിൽ കള്ളമില്ല. നമ്മൾ വലിയവരെ പോലെ മനസ്സിലൊന്നും പുറത്ത് വേറെയും വെച്ച് പെരുമാറുന്ന ആളുകളല്ല കുട്ടികൾ. അവർക്ക് നല്ലൊരു മനസ്സുണ്ട്. അവർ ഹൃദയത്തിൽ തട്ടിയിട്ടാണ് പറയുന്നത്. ഈ ഒരു പൊന്നു മോനെയൊക്കെ ഉണ്ടല്ലോ ലോകം അറിയണം. അത് എന്തുകൊണ്ടാണെന്നറിയാവോ? ഈ ഒരു കാലഘട്ടത്തിൽ ദുഷ്ടന്മാർ പന പോലെ വളരുന്ന ഈ ഒരു വൃത്തികെട്ട കാലഘട്ടം ഉണ്ടല്ലോ, ഈ ഒരു കാലഘട്ടത്തെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ ഒരു വൃത്തികെട്ട കാലഘട്ടത്തിൽ ഇതേപോലെ നല്ല മനസ്സുള്ള ആളുകൾ, ഇനി ഇതേപോലുള്ള കുട്ടികളുണ്ടല്ലോ, അവര് വളർന്നു വരണം. കാരണം നാളത്തെ ഭാവി താരമാണ് ഇവൻ, അല്ലെങ്കിൽ നമ്മുടെ ഭാവി ഇന്ത്യയുടെ പ്രതീക്ഷയാണ് ഇതേപോലത്തെ ചെറിയ കുട്ടികൾ. അപ്പൊ അവർക്ക് ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രയും നല്ല ഒരു മനസ്സുള്ളത് തീർച്ചയായിട്ടും നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യണ്ടേ, നമ്മൾ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടേ. എന്നാലല്ലേ വലുതാവുമ്പോഴും ഇതേപോലുള്ള ഒരു മനസ്സുണ്ടാവുകയുള്ളൂ. ഇപ്പൊ ഇതേപോലെ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, അവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇഷാന്റെ ഒക്കെ മനസ്സിന്റെ നന്മയുണ്ടല്ലോ, അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു വൃത്തികെട്ട കാലഘട്ടത്തിൽ ഇതേപോലുള്ള മക്കള് ഇനി വളർന്നു വരണം. ഇനി നാളത്തെ നമ്മുടെയൊക്കെ ഈ കാലമുണ്ടല്ലോ, അത് എങ്ങനെയാവും എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് തന്നെ ഇതേപോലുള്ള നന്മയുള്ള മക്കള് വളർന്നു വരട്ടെ. എന്തായാലും ഇഷാന് തലാ വ്ളോഗ്സിന്റെ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ഒരു big salute and hats off. അതേപോലെ ഇഷാന്റെ മാതാപിതാക്കൾക്കും ഇഷാന്റെ അധ്യാപകർക്കും ഞാൻ കൊടുക്കുകയാണ് കേട്ടോ. അത് കൊടുക്കണം, കാരണം അവരാണ് ഈ ഒരു പൊന്നു മോനെ ഈ ഒരു നന്മ മനസ്സും ഈ ഒരു നല്ല മനസ്സ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. എന്തായാലും അർജുനെ തമ്പുരാൻ കാക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.